ലോകം ഈ കാലഘട്ടത്തിൽ കണ്ട ഏറ്റവും വലിയ മഹാദുരന്തമായി ഇതാ അമേരിക്കയിലെ ലോസ് ഏഞ്ചലസ് പട്ടണത്തെ ഒന്നാകെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന കാട്ടുതീ. എന്നാൽ ഇതാ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുന്നു ആ ദുരന്തം സംഭവിക്കാനുണ്ടായ ചില കാരണങ്ങളെക്കുറിച്ച്. ജനുവരി 5-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് ലോസ് ഏഞ്ചലസ് പട്ടണത്തിൽ വെച്ച് നടന്ന 2025 ഹോളിവുഡ് ഗോൾഡ് ഗ്ലോബ്സ് അവാർഡ്സ് ചടങ്ങിൽ ഈ പ്രപഞ്ച സൃഷ്ടാവായ ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ആ മഹാദൈവത്തെ പരിഹസിച്ച അവതാരിക നിക്കി ഗ്ലേസറും അത് ആസ്വദിച്ച് ഊറിച്ചിരിക്കുന്ന ഒരു കൂട്ടം ധിക്കാരികളായ ഹോളിവുഡ് നടീനടന്മാരും മറ്റ് അതിഥികളും. തുടർന്ന് ജനുവരി 7-ാം തീയതി ചൊവ്വാഴ്ച മുതൽ കാട്ടുതീ ആളിക്കത്തി പട്ടണത്തെ ഒന്നാകെ ചുട്ട് ചാമ്പലാക്കി. നൂറുകണക്കിന് മരണവും കോടിക്കണക്കിന് നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഗലാത്യ 6:7, ദൈവത്തെ കബളിപ്പിക്കരുത്, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ദൈവഭയം ഇന്ന് ലോകത്തിൽ എവിടെയൊക്കെ നഷ്ടപ്പെടുന്നുവോ അവിടെയൊക്കെ മഹാവിപത്തുകൾ കടന്നു വരികയാണ്. കോടിക്കണക്കിന് വ്യക്തികൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനോടൊപ്പം തന്നെ നിരീശ്വരവാദികളും ഇന്ന് ഈ ലോകത്തെ കീഴടക്കുന്നു. ഈ ലോകത്തെ കീഴടക്കി വെട്ടിപ്പിടിച്ച് തൻ്റേതാക്കാനുള്ള അധികാര പ്രമത്തതയുള്ള ഭരണാധികാരികൾ, നിയന്ത്രണമില്ലാത്ത അവൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഈ പ്രപഞ്ചത്തോട് ചെയ്യുന്ന അതിക്രൂരത. ഈ ലോകത്തിൽ നിന്റേതായിട്ട് ഒന്നുമില്ല മനുഷ്യ, നീ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നോ? ഈ ലോകം വിട്ട് പോകുമ്പോഴും നീ ശൂന്യനല്ലേ? എന്തിനാണ് എന്നിട്ടും നിനക്ക് അഹങ്കാരം? ദൈവത്തിന് മുമ്പിൽ മനുഷ്യൻ വെറും പുൽക്കൊടിയാണെന്ന് അടിവരയിട്ട് കാണിക്കുകയാണ് പിതാവായ ദൈവം. കൊറോണയും ഭൂകമ്പവും കാട്ടുതീയുമൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണം. എന്നിട്ടൊന്ന് എളിമപ്പെടാൻ മനുഷ്യ എന്തിന് നീ മടി കാണിക്കുന്നു? ഹേ മനുഷ്യ, എന്തേ നീ വെറും പൊടിയാണ്, ഇന്ന് കണ്ട് നാളെ വാടിക്കരിയുന്ന ഒരു പുല്ലുപോലെ. ഓർക്കുക, ഒന്നുറങ്ങി എഴുന്നേറ്റാൽ നീ ഉണ്ടാകുമോ എന്ന്. അതുകൊണ്ട് എൻ്റെ പൊന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്തിൽ നാം ജീവിക്കുന്ന ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ദൈവം തന്ന മഹനീയമായ ദാനമാണെന്ന് വലിയൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. ഓർക്കുന്നില്ലേ പഴയ പാട്ട്?
ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ, ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. ഇവിടെ ഇതാ ബഹുമാനപ്പെട്ട ബിബിനച്ചൻ 2020 കൊറോണയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ ആ മനോഹരമായ ലേഖനം ഓരോ ദിവസവും നമ്മുടെ ഓർമ്മയിലുണ്ടാവട്ടെ. അത് കേൾക്കുന്നത് നല്ലതാണ്. വന്ധികൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യമെന്ന് പറയുന്ന ദിവസങ്ങൾ വരും. വിശുദ്ധ ലൂക്ക 23:29. ഇതുപോലെ കേട്ടാൽ ഭയമുളവാകുന്ന ചില പ്രവചനങ്ങൾ ബൈബിളിലുണ്ട്. മനസ്സിരുത്തി വായിച്ചാൽ പേടിച്ചു വിറയ്ക്കുന്ന ഇത്തരം വചനഭാഗങ്ങൾ വായിച്ചിട്ട് കർത്താവിന്റെ സുവിശേഷം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരുന്ന അവസരങ്ങളിലെല്ലാം സ്വയം ചോദിച്ചു പോകുന്നൊരു ചോദ്യമുണ്ട്: ഇത്തരം ഭീകരമായ കാര്യങ്ങൾ എങ്ങനെയാണ് സുവിശേഷം അഥവാ സത് വാർത്ത ആകുന്നത്? മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുക്കുവാൻ അതിലേറെ ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്. അതിൽ പക്ഷെ അത്ഭുതമൊന്നുമില്ല. കാരണം ഈ പ്രപഞ്ചത്തിന്റെ മഹാരഹസ്യങ്ങളെ ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയോ അതിൽ ജീവന്റെ ഉൽപ്പത്തിയോ മനസ്സിലാക്കുവാൻ മനുഷ്യന് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നതല്ലേ സത്യം. ഉൽപ്പത്തി പോകട്ടെ, അതിന്റെ സങ്കീർണമായ പ്രവർത്തനങ്ങൾ പോലും മനുഷ്യന് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഒരു ചെറിയ ഏകകോശ ജീവിയെ പോലും അവൻ പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ടോ?
മനുഷ്യൻ നിർമ്മിക്കുന്ന സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ ആവറേജ് ലൈഫ് സ്പാൻ 5 വർഷം. എന്നാൽ എല്ലാ സൂപ്പർ കമ്പ്യൂട്ടറേക്കാളും സൂപ്പറായ മനുഷ്യന്റെ ആവറേജ് ലൈഫ് സ്പാൻ 70-ന് മുകളിൽ. മനുഷ്യൻ നിർമ്മിച്ചിരിക്കുന്ന ഏതൊരു സിസ്റ്റത്തെക്കാളും മികച്ച സിസ്റ്റമായ ഈ പ്രപഞ്ചവും ആ പ്രപഞ്ചത്തിന്റെ ചരിത്രത്തിലെ ഏതോ ഒരു നിമിഷത്തിൽ ഉത്ഭവിച്ച മനുഷ്യനുമൊക്കെ ഏത് ബുദ്ധിയുടെ ഫലമാണ് ഇത്ര കൃത്യതയോടെ ഇവയൊക്കെ നിർമ്മിച്ചത്? ആരാണ്? ഇത്രയും ഫുൾ പ്രൂഫായ ഈ പ്രപഞ്ചം ഏതോ ഒരു നിമിഷത്തിൽ സ്വയം ഉത്ഭവിക്കുകയും അതിൽ ഇത്രയും കോംപ്ലിക്കേറ്റഡായ എല്ലാ സംവിധാനവും സ്വയം ഉരുത്തിരിയുകയും ചെയ്തു എന്ന യുക്തിരഹിതമായ കഥ വിശ്വസിച്ചാൽ നീ നിരീശ്വരവാദിയായിപ്പോയി. മറിച്ച് തങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളുടെ പുറകിൽ ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചാൽ നീ ഈശ്വരവിശ്വാസിയായി. പക്ഷേ തമാശ ഇതൊന്നുമല്ല. ഈ പറഞ്ഞ കഥകളിൽ ആദ്യത്തെ കഥ വിശ്വസിച്ചാൽ മാത്രമേ നീ ശാസ്ത്രജ്ഞനാവൂ എന്ന് വിവക്ഷിക്കുന്ന യുക്തിവാദികളാണ് യഥാർത്ഥ തമാശ. മനുഷ്യനിനിയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലാത്ത പ്രപഞ്ചത്തിന്റെ ഏതോ ഒരു യുക്തികൾ ഇപ്പോൾ ലോകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കൊറോണ വൈറസാണ് ഈ കുറിപ്പെഴുതാൻ എനിക്ക് കാരണം. മനുഷ്യന് ദോഷമായ വൈറസ് എന്തിനു ദൈവം സൃഷ്ടിക്കുന്നു എന്നാണ് പലരുടെയും ചോദ്യം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ചുരുക്കാനുള്ള മനുഷ്യന്റെ വിഫല ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ചോദ്യം എന്ന് ഒന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ മനസ്സിലാകും. കാരണം മനുഷ്യന് ദോഷമായതെല്ലാം പ്രപഞ്ചത്തിന് ദോഷമല്ല, മനുഷ്യന് ദോഷമായതെല്ലാം പ്രപഞ്ചയുക്തിക്ക് നിരക്കാത്തതുമല്ല. വിശ്വാസികളുടെ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യന് ദോഷമായി എന്ന് കരുതി ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നതെല്ലാം ദൈവിക പദ്ധതിക്ക് വിരുദ്ധവുമല്ല. ഒരു ഉദാഹരണം, കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി പരിസ്ഥിതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയാവുന്നു. ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രമാകാനുള്ള മനുഷ്യന്റെ ത്വരയും അവന്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുമാണ് ഇത്തരത്തിൽ പരിസ്ഥിതിയെ തകിടം മറിച്ചതിന്റെ പ്രധാന പ്രതികൾ. നമ്മുടെ പരിസ്ഥിതിയെ ഇന്നത്തെ നിലയിൽ ഡീസ്റ്റെബിലൈസ് ചെയ്ത് മനുഷ്യൻ തന്നെയാണ്. ഇത് ഒരു മതത്തിന്റെ സംഭാവനയല്ല, മറിച്ച് ഈശ്വരവിശ്വാസികൾക്ക് നിരീശ്വരവാദികൾക്കും ഇതിൽ പങ്കുണ്ട്. ഈശ്വരവിശ്വാസികളും നിരീശ്വരവാദികളുമായ മനുഷ്യർ തന്നെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രത്തിന് ഇതിൽ വലിയ പങ്കുമുണ്ട്. എന്നിട്ട് ഈ പരിസ്ഥിതിക പ്രശ്നങ്ങളെ ആത്മാർത്ഥതയോടെ നേരിടണം എന്ന് ലോകം മുഴുവൻ ആഹ്വാനം ചെയ്യുന്നതല്ലാതെ മനുഷ്യൻ അതിനുവേണ്ടി എന്താണ് ചെയ്യുക? പരിസ്ഥിതിക്ക് ഏറ്റവും ദോഷകരമായ പറക്കൽ കുറയ്ക്കാൻ അവൻ തയ്യാറായോ? വാഹനങ്ങൾ കുറയ്ക്കാനോ? കാട്ടിലും കാടിൻ്റെ അരികുകളിലും താമസിക്കുന്നവരെ കുറ്റം പറയുന്നതല്ലാതെ പ്രകൃതി സംരക്ഷണത്തിന് തൻ്റെതായ എന്ത് പ്രവൃത്തിയാണ് മനുഷ്യൻ ചെയ്യുന്നത്? ഇനി മനുഷ്യൻ ചെയ്യുന്നില്ല എന്ന് കരുതി ഈ പ്രപഞ്ചത്തിന്റെ അത്യുന്നതമായ ബുദ്ധിക്ക് അതിനെ സംരക്ഷിക്കാതിരിക്കുവാനും കഴിയുമോ? ഹേ മനുഷ്യ, ലോകത്തിലൊരു ശക്തിക്കും തടയാനാവില്ല എന്ന് കരുതി നിന്റെ ഓട്ടവും ചാട്ടവും പറക്കലുമൊക്കെ നിന്റെ നഗ്ന നേത്രങ്ങൾക്ക് പോലും കണ്ടെത്താനാകാത്ത ഒരു സൂക്ഷ്മമാണ് നിശ്ചലമാക്കിയത് നീ കാണുന്നില്ലേ? ഇനിയെങ്കിലും മനസ്സിലാക്കുക, നീ ഈ ലോകത്തിന്റെ കേന്ദ്രബിന്ദു അല്ലേ അല്ല, പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് നീ. ആ നീ സ്വയം പ്രപഞ്ചത്തിന്റെ വൈറസ് ആകരുത്. ആയാൽ ആ വൈറസിനെ എടുത്ത് മാറ്റാനും ഈ പ്രപഞ്ചത്തിന്റെ യുക്തിക്കും ബുദ്ധിക്കും കഴിയും. ചില കണ്ണീരുകൾക്കിടയിലും സുവിശേഷങ്ങൾ ഉണ്ടാവും. ഇന്ന് നിന്റെ ലോകം നിശ്ചലമായിട്ടുണ്ടെങ്കിൽ ഊർജ്ജ ശ്വാസം വലിക്കുന്ന പ്രപഞ്ചത്തിന് അതൊരു ചെറിയ പ്രതീക്ഷ മാത്രം. അതുകൊണ്ട് പ്രപഞ്ചത്തിന്റെ യുക്തിയെ ചോദ്യം ചെയ്യുകയല്ല വേണ്ടത്, മറിച്ച് നമുക്കെങ്ങനെ മാറാമെന്ന് ചിന്തിക്കൂ.
പ്രപഞ്ച രഹസ്യങ്ങളുടെ നൂറിലൊരു അംശം പോലും മനസ്സിലാക്കിയിട്ടില്ലാത്ത നാം പ്രപഞ്ചത്തിന്റെ യുക്തിയെ കുറ്റപ്പെടുത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? വിശ്വാസികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവിക പദ്ധതികൾ മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യം. അത് മനുഷ്യന്റെ മാത്രമല്ല, സകല പ്രപഞ്ചത്തിന്റെയും നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അഹം എന്ന ഭാവം മാറ്റിവെച്ച് നാമാണ് ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്ര ബിന്ദു എന്ന ചിന്ത മാറ്റിവെച്ച് നമ്മുടെ പ്രവൃത്തികളെ രൂപപ്പെടുത്തുവാൻ ദൈവം നമുക്ക് തരുന്ന അവസരങ്ങളാണ് ചില രോഗങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ. സുവിശേഷം എന്നാൽ നമുക്ക് സന്തോഷം തരുന്ന വാർത്തകളെ അല്ല, പ്രപഞ്ചത്തിന്റെയും നമ്മുടെയും നന്മയ്ക്ക് വേണ്ടിയുള്ള വാർത്തകളാണ്. കൊറോണയിൽ നിന്ന് പോലും പ്രകൃതിക്ക് നന്മ ഉളവാകും. ദൈവത്തിന്റെ പദ്ധതികൾ നമുക്ക് അജ്ഞേയമത്രേ.